ഇത്തവണത്തെ bigg boss malayalam season 7-നെ കുറിച്ച് വലിയ ചർച്ചകളൊന്നും ഒരിടത്തുമില്ല. എന്തായാലും ഷോ കൂടിയ താമസിയാതെ തന്നെ തുടങ്ങും. പക്ഷേ ഈ ഒരു സമയത്ത് മത്സരാർത്ഥികളുടെ പേര് വിവരങ്ങളും അല്ലെങ്കിൽ പ്രഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ വളരെ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വൈറലാവുന്നത് രേണു സുധിയുടെ പേര് തന്നെയാണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ഇപ്പോൾ രേണു സുധിയുടെ ഫോട്ടോഷൂട്ടുകളും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും ഒക്കെയാണ് ചർച്ചകൾ. Renu sudhi എന്തായാലും ഇത്തവണത്തെ ബിഗ് ബോസ് സീസണിലുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു സീസണിൽ വന്ന് സഹതാപ വോട്ടോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചൊക്കെ വിജയിയാവാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. കാര്യം രേണു സുധിക്ക് ഒരുപാട് നെഗറ്റീവ് ഇടയ്ക്കുണ്ടായിരുന്നു. അത് മാറി കുറച്ചൊക്കെ പോസിറ്റീവ് വന്നപ്പോഴേക്കും വീണ്ടും നെഗറ്റീവിൽ തന്നെ renu sudhi പോയിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് Renu bigg Boss Malayalam season 7-ലെത്തുമ്പോൾ എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ ഒന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒരുപാട് പേര് പറയുന്നത് തീർച്ചയായും renu sudhi ആ ഒരു മത്സരത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ വിജയിയായില്ലെങ്കിൽ പോലും ഏകദേശം 100 ദിവസമെങ്കിലും രേണു അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നതാണ്. ഒരുപാട് പേരുടെ വോട്ട് അല്ലെങ്കിൽ കൊല്ലം സുധിയോടുള്ള സ്നേഹം അത് രേണുവിനോടും ഒരുപാട് പേർക്ക് കാണും. ആ കുടുംബം അങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ, രക്ഷപ്പെടുമെന്ന് തോന്നുന്നു എന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.